സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. തിരഞ്ഞെടുപ്പ് കോലാഹലത്തിനിടയ്ക്കാണ് B J P president J P Nadda തമാശ പറയാൻ സമയം കണ്ടെത്തിയത്. ആർ എസ് എസ് ഒരു സാംസ്കാരിക സംഘടനയാണ്, ബി ജെ പി ഒരു രാഷ്ട്രീയ സംഘടനയും. രണ്ട് സംഘടനകളുടെയും പ്രവർത്തന സ്വഭാവവും ഏരിയയും വ്യത്യസ്തങ്ങളാണ്, സ്വതന്ത്രവുമാണ്. ഇങ്ങനെയൊക്കെയാണ് ആ തമാശയുടെ രൂപം. ഇത്തരം തമാശകൾ പലതവണ നമ്മൾ കേട്ടതാണ്, ഇപ്പോഴും കേൾക്കാൻ വിധിക്കപ്പെട്ടവരുമാണ്. ഒരു എം എൽ എയോ എം പിയോ പോലും ഇല്ലാഞ്ഞിട്ടും നമ്മുടെ കേരളത്തിലെ ചാനലുകളിൽ പോലും ബി ജെ പിക്കാരും ആർ എസ് എസുകാരും ഇല്ലാതെ ചർച്ചകൾ നടക്കില്ല എന്നതാണല്ലോ അവസ്ഥ. ആ ചർച്ചകളിലൊക്കെ ഈ തമാശ കേൾക്കാറുണ്ട്, ഒരു സാമൂഹിക സാംസ്കാരിക സംഘടനയായ ആർ എസ് എസ് എന്ന്. അതും രാഷ്ട്രനിർമ്മാണത്തിനും ദേശസ്നേഹത്തിനും ഉഴിഞ്ഞുവെച്ച ജീവിതമാണ് ആർ എസ് എസുകാരുടേത് എന്ന്. ആർ എസ് എസുകാരോട് രാഷ്ട്രീയ പാർട്ടികളിൽ പോയി പ്രവർത്തിക്കാനും തിരിച്ചു വിളിച്ചാൽ ഒരു മടിയും കാണിക്കാതെ മടങ്ങി വരണമെന്നും പറഞ്ഞത് ഗോൾവാൾക്കറാണ്. ആർ എസ് എസിന് ലക്ഷ്യം നേടാൻ അഭിനയിക്കാനായിരുന്നു നിർദ്ദേശം. ഏത് രാഷ്ട്രീയ പാർട്ടികളിലും ഈ അഭിനയക്കാരുണ്ട് എന്നത് ഇപ്പോൾ നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. പാർട്ടികളിൽ മാത്രമല്ല, സാമൂഹിക പ്രവർത്തകരിലും സിനിമാ നടന്മാരിലും സാംസ്കാരിക നായകന്മാരിലുമൊക്കെ ആർ എസ് എസ് കുപ്പായം ഒളിപ്പിച്ച് നടനമാടുന്നവർ ഏറെയുണ്ട് എന്നത് വ്യക്തം. നേരിട്ട് രാഷ്ട്രീയം കളിക്കണോ വേണ്ടയോ എന്ന തർക്കത്തിനൊടുവിൽ ജനസംഘവും പിന്നീട് ബി ജെ പിയും ഉണ്ടായതിൻ്റെ കഥയും നാട്ടുകാർക്കറിയാം. രാജ്യം ഭരിക്കുന്ന പുതിയ ആളുകൾ തങ്ങൾ ആർ എസ് എസുകാരാണ് എന്ന് പകൽ വെളിച്ചത്തിൽ പ്രഖ്യാപിക്കുന്നത് നാം കേൾക്കുന്നുണ്ട്. ഇപ്പറഞ്ഞ നദ്ദയും താൻ ആർ എസ് എസ് ആണ് എന്നതിൽ അഭിമാനം കൊള്ളുന്ന വ്യക്തിയാണല്ലോ. ആർ എസ് എസ് പറഞ്ഞതാണ് കേന്ദ്രം നടപ്പാക്കുന്ന ഓരോ പദ്ധതിയും. രാജ്യത്തിൻ്റെ ഭരണഘടനയോ ഭരണഘടനാ ശില്പികളുടെ സ്വപ്നങ്ങളോ അല്ല അവരെ നയിക്കുന്നത് എന്നുറപ്പ്. അവസരം കിട്ടിയാൽ രാഷ്ട്രപിതാവിൻ്റെ ഘാതകരെ പൂജിക്കാൻ തയ്യാറായി നിൽക്കുന്ന സംഘങ്ങൾ വരെ ഇവരുടെ ഇടയിലുണ്ട്. മുൻപൊരിക്കൽ ഇ ടി വിക്ക് നൽകിയ അഭിമുഖത്തിൽ മോദി പറഞ്ഞത് ഓർക്കുന്നത് നന്ന്. ഒരാളുടെ വ്യക്തിത്വത്തെ രൂപീകരിക്കുന്നതിൽ അടിത്തറയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. രാജ്യത്തിനു വേണ്ടി ജീവിക്കാനുള്ള പ്രേരണ എനിക്ക് കിട്ടിയത് ആർ എസ് എസിൽ നിന്നാണ്. കഠിന പ്രയത്നം ആർ എസ് എസ് ആണ് എന്നെ പഠിപ്പിച്ചത്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാൻ പഠിപ്പിച്ചതും സംഘമാണ്. എല്ലാം ആർ എസ് എസ് കൊണ്ട് ഉണ്ടായതാണ്. പക്ഷെ ഭരണം കിട്ടേണ്ടി വന്നു പലർക്കും താൻ ആർ എസ് എസ്സുകാരനാണ് എന്ന് നിവർന്നു നിന്ന് പറയാൻ. ഇനി അത് പോയാൽ എന്താവും അവസ്ഥ എന്നാർക്കറിയാം. കണ്ണൂരിലെ ചില മുൻ സംഘ് പ്രവർത്തകരെ പോലെ ഒരു നാണവും മാനവുമില്ലാതെ ചെങ്കോടി കയ്യിലേന്തി ഇൻകുലാബ് വിളിക്കാൻ വരെ തയ്യാറാകുമോ എന്ന് അറിയില്ല.
ചിത്തരഞ്ജൻ ദാസ് ഇതുവരെ കൽക്കട്ട ഹൈക്കോടതി ജഡ്ജിയായിരുന്നു. ഇനി അദ്ദേഹം ആരാവുമെന്ന് ഇപ്പോൾ നിശ്ചയിക്കാനാവില്ല. പക്ഷെ എന്തൊക്കെയോ ചില നിശ്ചയങ്ങൾ ഉള്ളതുപോലെയാണ് ചിത്തരഞ്ജന്റെ പോക്ക്. ജഡ്ജി പദവിയിൽ നിന്ന് വിരമിക്കുന്ന ദിവസം വിടവാങ്ങൽ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത് തൻ്റെ വ്യക്തിത്വം രൂപീകരിച്ചതിൽ ആർ എസ് എസ് വഹിച്ച പങ്ക് എന്ന വിഷയത്തെക്കുറിച്ചായിരുന്നു. ധീരത, രാജ്യസ്നേഹം എന്നീ മൂല്യങ്ങൾ തൻ്റെ മനസ്സിൽ വളർത്തുന്നതിൽ സംഘം വഹിച്ച പങ്കിനെയും അദ്ദേഹം സ്മരിച്ചു. ഇന്ന് തൻ്റെ തനി സ്വരൂപം വ്യക്തമാക്കാം എന്ന ആമുഖത്തോടെയായിരുന്നു അദ്ദേഹം പ്രസംഗം ആരംഭിച്ചത്. മുപ്പത്തേഴ് കൊല്ലം മുമ്പ് സംഘടനയിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നുവെന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. ഒഡീഷക്കാരനായ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ജുഡീഷ്യൽ സർവീസിൽ പ്രവേശിച്ചത്. രണ്ടായിരത്തി ഒമ്പതിൽ ഒഡീഷ ഹൈക്കോടതിയിൽ അഡീഷണൽ ജഡ്ജിയും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ കൽക്കട്ട ഹൈക്കോടതിയിൽ ജഡ്ജിയുമായി. ആർ എസ് എസിന് എന്തെങ്കിലും സേവനം ആവശ്യമുണ്ടെങ്കിൽ തന്നെ വിളിക്കാവുന്നതാണ് എന്നൊരു ഓഫറും അദ്ദേഹം പ്രസംഗത്തിനൊടുവിൽ വെക്കുന്നുണ്ട്. മണിപ്പൂരിൽ സംഘർഷങ്ങളും കൊലപാതകങ്ങളും തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷമായി. ഇരുന്നൂറിലധികം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഒരു ലക്ഷത്തിനടുത്ത് ആളുകൾക്ക് കിടപ്പാടവും നഷ്ടമായി. മാനനഷ്ടം വരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അങ്ങനെ ഇരിക്കെയാണ് സുപ്രീം കോടതി വിഷയത്തിൽ ഇടപെടുകയും കേസുകൾ അന്വേഷിക്കാൻ മണിപ്പൂരിന് പുറത്തുള്ളവരെ ഉൾപ്പെടുത്തി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമുകൾ ഉണ്ടാക്കണമെന്ന് സി ബി ഐയോട് ആവശ്യപ്പെട്ടത്. കുറെ കഴിഞ്ഞ് സി ബി ഐ ടീമുകൾ ഉണ്ടാക്കി. പക്ഷേ ഒരു ടീമിന്റെ തലവൻ ആനന്ദ് മിശ്ര തലവനായ ഉടനെ രാജ്യത്തെയും നാട്ടുകാരെയും സേവിക്കുക എന്ന ആഗ്രഹം മൂത്ത് ഈ തലവൻ സ്ഥാനം രാജിവെച്ച് രാഷ്ട്രീയത്തിലിറങ്ങാൻ തീരുമാനിച്ചിരുന്നു. ബീഹാറിൽ നിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി മത്സരിക്കുകയും ചെയ്തു. അസമിൽ നിയമിക്കപ്പെട്ട കാലത്ത് നടത്തിയ വീരശൂര പരാക്രമങ്ങൾ കാരണം നാട്ടുകാർക്കിടയിൽ അസം സിംഗം എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. ഒരു സോഷ്യൽ മീഡിയ ജീവി കൂടിയായ ഇദ്ദേഹത്തിനാവട്ടെ അതിൽ യാതൊരു പരാതിയുമില്ല. പക്ഷേ ഇദ്ദേഹത്തിന്റെ രാജിക്ക് പിന്നിൽ ബി ജെ പിയുടെ ചില വാഗ്ദാനങ്ങളുണ്ട് എന്നാണ് അണിയറയിലെ സംസാരം. ബീഹാറിൽ നിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ടിക്കറ്റ് വാഗ്ദാനം ഉണ്ടായതുകൊണ്ടാണ് ഇദ്ദേഹം രാജിവെച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. രാജിവെച്ച് കഴിഞ്ഞപ്പോൾ ബി ജെ പി മിണ്ടുന്നില്ല. ആർ എസ് എസ് നേതൃത്വത്തിന് പിറകെ കുറേ നടന്നെങ്കിലും സംഗതികൾ നിരീക്ഷിക്കട്ടെ എന്ന മട്ടിലായിരുന്നു അത്രേ സമീപനം. അതുകൊണ്ടാണ് ഇദ്ദേഹം ഇപ്പോൾ സ്വതന്ത്രനായി മത്സരിക്കുന്നത്. എൻ്റെ നാട് എന്നെ വിളിക്കുന്നതായി എനിക്ക് തോന്നി. നിരന്തരമായ ആ വിളികൾക്കൊടുവിൽ ഞാൻ എൻ്റെ ജോലി ഉപേക്ഷിച്ച് എൻ്റെ നാടിനെ സേവിക്കാൻ മടങ്ങുകയാണ്. ഇതാണ് കക്ഷിയുടെ പുതിയ വാക്കുകൾ. ബീഹാറിലെ പോലീസുകാരെ പറ്റിക്കുക എന്നത് ആർ എസ് എസിന്റെ സ്ഥിരം പരിപാടിയാണെന്ന് തോന്നുന്നുണ്ട്. മുൻപ് Bihar D G P Gupteshwar Pandey രണ്ട് തവണയാണ് ഇത്തരമൊരു വാഗ്ദാനം കേട്ട് രാജിവെച്ചത്. പിന്നീട് തന്റെ രാഷ്ട്രീയ പൂതി ഉപേക്ഷിച്ച് കാവിയിൽ പൊതിഞ്ഞ മതപ്രഭാഷകനായി മാറുകയായിരുന്നു അദ്ദേഹം. പോലീസ് സന്യാസിമാരുടെ എണ്ണം ബീഹാറിൽ കൂടുമോ എന്നാണ് ഇനി നോക്കേണ്ടത്.
I I ടികളെ കുറിച്ചുള്ള മഹത്വം പ്രത്യേകിച്ച് പറയേണ്ടതില്ല. രാജ്യത്തെ ഉന്നത പഠന കേന്ദ്രമാണത്. പക്ഷെ ഇത്തവണ അവിടുത്തെ എട്ടായിരം കുട്ടികൾക്ക് പ്ലേസ്മെന്റ് കിട്ടിയില്ല എന്നത് ഒരു ഞെട്ടലോടെയാണ് അക്കാദമിക ലോകം വിലയിരുത്തുന്നത്. ഇരുപത്തിമൂന്ന് ക്യാമ്പസുകളിലായി ഏകദേശം മുപ്പത്തിയെട്ട് ശതമാനം കുട്ടികളും ജോലിക്ക് അർഹരായില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾ മാനസിക സംഘർഷത്തിലാണ്. ഈ വർഷം ആറ് വിദ്യാർത്ഥികളാണ് വിവിധ I I ടികളിലായി ആത്മഹത്യ ചെയ്തത്. കാൺപൂർ I I ടിയിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിക്ക് കിട്ടിയ വിവരാവകാശ രേഖപ്രകാരമുള്ള കണക്കാണ് മുകളിൽ സൂചിപ്പിച്ചത്. ഈ വർഷം പ്ലേസ്മെന്റിനായി അപേക്ഷിച്ചിരുന്ന ഇരുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ് കുട്ടികളിൽ ആകെ പതിമൂന്നായിരത്തി നാനൂറ്റി പത്ത് പേർക്കാണ് ജോലി ലഭിച്ചിരിക്കുന്നത്. ഓരോ വർഷവും ജോലിക്കായി രജിസ്റ്റർ ചെയ്യുന്നവരുടെ എണ്ണം കൂടുകയും ജോലി ലഭിക്കുന്നവരുടെ എണ്ണം കുറയുകയുമാണ്. പ്രതിസന്ധികളിൽ നിന്ന് രക്ഷപ്പെടാനായി സ്ഥാപനങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്ന് സഹായം തേടാൻ ഒരുങ്ങുകയാണ് I I ടികൾ. ഇന്നത്തെ ഇന്ത്യാ സ്കാൻ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.